ഇങ്ങനെ കുറേ ചെറിയ പ്രായത്തിലാണ് ഈ വിഷയം എനിക്ക് കേട്ടത്.
ഉം, ഉം, ഉം. ആ.
പിന്നെ റീസെന്റ് ടൈമിൽ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ കുറച്ച് വിവരങ്ങൾ കിട്ടി.
ഓ, നമ്മൾ പറയണ കാര്യം അപ്പം നിങ്ങൾക്ക് അറിയില്ലായിരുന്നോ?
ആ, ഇല്ല, ഇങ്ങനത്തെ കാര്യം അറിയാം, ഇതെങ്ങനെ ഏതുകൊണ്ട് എങ്ങനെയായി അത് പിന്നെ കുറച്ച് ഡീറ്റെയിൽ ആയി നോക്കിയപ്പോഴാണ് അറിഞ്ഞത്.
ഉം, ഉം. ഓ, അത് ശരി. ആ, ഓക്കെ. പൊതുവിലിപ്പോൾ എന്താണ് ഈ തമിഴ്നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു സ്ഥിതി?
കുറച്ച് മോശമാണ്.
ഇപ്പോഴും മോശമാണ്. പുറത്തൊന്നും ഇപ്പോൾ നമ്മൾ പറയണ മാതിരി ഒന്നും അവിടെ പറയാൻ നമ്മളാരെയും കണ്ടിട്ടില്ലല്ലോ.
അതെ.
അവിടെ നിന്ന് ഈ എക്സ് മുസ്ലിംസ് ഒന്നും ഇല്ലേ ഈ തമിഴ്നാട്ടിൽ?
ഇവിടെ ഒന്നും സംസാരിക്കാൻ ആൾക്കാരില്ല. നിങ്ങളുടെ പോലെ സംസാരിക്കാനൊന്നും ഇവിടെ ആരുമില്ല.
ആണ്, ഒരാൾ പോലും ഇല്ല. നമുക്ക് തമിഴ് അറിയായിരുന്നെങ്കിൽ പൊളിച്ചാനല്ലോ എന്നാൽ.
ഒരാൾ അതന്നെ ഞാൻ വിചാരിക്കും.
ആണോ? ഞാൻ പിന്നെ തമിഴിൽ പറയാത്തെന്താ വെച്ചാൽ വല്ലപ്പോഴും നമുക്കൊന്ന് ഊട്ടി പോകേണ്ടതാണ്.
അതെ. ആ.
ഊട്ടി കൊടൈക്കനാലൊക്കെ പോണേ, അതൊക്കെ തമിഴ്നാട്ടിലല്ലേ.
ആ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഒന്നും പറയാത്തത്.
അതെ അതെ.